ഇതെങ്ങനെ?
<laughs> കലർപ്പില്ലാത്ത ഉൽപ്പന്നങ്ങൾ, ആരോഗ്യവും ആത്മവിശ്വാസവും താനെ വരും. Kerala Dinesh products. Kerala Dinesh, one of the largest industrial cooperative societies in India.
Kairali books mega Onam പുസ്തകോത്സവത്തിൽ ഉപനിഷത്ത് സംഗ്രഹം, ആര്യശൂര്യന്റെ ജാതകമാല എന്നീ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തു. ഉപനിഷത്ത് സംഗ്രഹത്തിന്റെ പ്രകാശനം ഡോക്ടർ കെ എച്ച് സുബ്രഹ്മണ്യൻ സുസ്മിത ബാബുവിനു നൽകി നിർവഹിച്ചു. സംസ്കൃതം ശാസ്ത്രീയമായി പഠിക്കാതിരുന്ന ഗ്രന്ഥകാരി പത്ത് മുഖ്യ ഉപനിഷത്തുകൾക്കകത്ത് പ്രതിപാദിക്കുന്ന ബ്രഹ്മത്തെക്കുറിച്ച്, ജീവിതത്തെക്കുറിച്ച് ഇന്ത്യൻ മഹർഷി സമൂഹത്തിന്റെ കാഴ്ചപ്പാട് എന്തായിരുന്നുവെന്ന് കാണിച്ചു തരുന്ന വിധത്തിലാണ് ഉപനിഷത്ത് സംഗ്രഹം രചിച്ചിരിക്കുന്നതെന്ന് ഡോക്ടർ കെ എച്ച് സുബ്രഹ്മണ്യൻ പറഞ്ഞു.
പ്രധാനപ്പെട്ട പത്ത് ഉപനിഷത്തുകൾ, ശങ്കരാചാര്യർ മുഖ്യമായ പത്ത് ഉപനിഷത്തുകൾക്കാണ് വ്യാഖ്യാനം രചിച്ചിരിക്കുന്നത്. അതാണ് ഇന്ത്യയുടെ വലിയ ജ്ഞാന പാരമ്പര്യത്തെ എടുത്തു കാണിക്കുന്ന പത്ത് ഉപനിഷത്തുകൾ. അതിലാണ് ഇന്ത്യയുടെ ഭൗതികവും ആത്മീയവുമായ സമ്പത്ത് ഇരിക്കുന്നത്. The wonder that was India, India എന്ന മഹാത്ഭുതം എന്തായിരുന്നു എന്ന് എ എൽ ഭാഷം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അപ്പോൾ ആ ഉപനിഷത്തിൻ്റെ ലോകത്തേക്ക് സംസ്കൃതം ശാസ്ത്രീയമായിട്ട് ഗൗരവമായിട്ട് പഠിക്കാതിരുന്ന നമ്മുടെ ഈ പി സി ലേഖ എന്ന ഉപനിഷത്ത് സംഗ്രഹത്തിൻ്റെ ഗ്രന്ഥകാരി അതിലേക്ക് കയറി ചെല്ലുകയും കേനം, പ്രശ്നം, ബൃഹദാരണ്യകം, ഈശാവാസ്യം തുടങ്ങിയ പത്ത് മുഖ്യ ഉപനിഷത്തുകൾക്കകത്ത് പ്രതിപാദിക്കുന്ന ബ്രഹ്മത്തെക്കുറിച്ച്, ജീവിതത്തെക്കുറിച്ച്, മരണാനന്തര ജീവിതത്തെക്കുറിച്ച്, ഈ ഭൂമുഖത്ത് ജീവിച്ചിരിക്കുമ്പോൾ മനുഷ്യരായ നാം ഏത് രീതിയിൽ ജീവിക്കണമെന്നതിനെക്കുറിച്ച് ഇന്ത്യൻ മഹർഷി സമൂഹത്തിൻ്റെ കാഴ്ചപ്പാട് എന്തായിരുന്നു എന്ന് കാണിച്ചു തരുന്ന വിധത്തിൽ നമ്മുടെ മാതൃഭാഷയിൽ ഏവർക്കും വായിച്ചാൽ ഉപനിഷത്തിലേക്ക് ഒരു ചവിട്ടുപടി എന്ന രൂപത്തിൽ രചിച്ച ഗ്രന്ഥമാണ് ഉപനിഷത്ത് സംഗ്രഹം.
ആര്യശൂര്യന്റെ ജാതകമാല അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ പ്രകാശനം ചെയ്തു. പി സി ലേഖ പുസ്തകം ഏറ്റുവാങ്ങി. പുതിയ തലമുറയിലെ കുട്ടികൾക്ക് ഉണ്ടായിരിക്കേണ്ട സ്വഭാവ ഗുണം എന്തായിരിക്കണം, ആ സ്വഭാവ രൂപീകരണം എങ്ങനെ സാധ്യമാകുമെന്ന് ആലോചിക്കുമ്പോഴാണ് ഇത്തരം പുസ്തകങ്ങൾ പാഠ്യപുസ്തകമായിട്ട് വരണമെന്ന് തോന്നുന്നതെന്ന് ടി ഒ മോഹനൻ പറഞ്ഞു.
ഭക്ഷണം കൊടുക്കാതെ മർദ്ദിച്ച് വിവസ്ത്രനാക്കി വർദ്ധിച്ച് വലിച്ചിഴച്ച് കൊന്നു കെട്ടിത്തൂക്കുന്നതും സഹപാഠികളാണ്. അതിനെ ന്യായീകരിക്കാനും ഇവിടെ ആളുകളുണ്ട്. അപ്പൊ നമ്മുടെ നാട് അങ്ങനെയൊക്കെ ആയിട്ട് മാറുമ്പോൾ അവരെ ഒന്ന് തിരിച്ചെങ്ങനെ കൊണ്ടുവരാൻ പറ്റും? അല്ലെങ്കിൽ ഇനി വരുന്ന ആളുകളെങ്കിലും അത്തരം ചിന്തകളില്ലാതെ പരസ്പരം സ്നേഹിക്കുകയും പരസ്പരം സഹവർത്തിത്വത്തോടെ കഴിയുകയും ചെയ്യുന്ന ഒരു കാലത്തിലേക്ക് നമുക്ക് പോകാൻ കഴിയുമോ? അങ്ങനെയൊക്കെ കഴിയണമെങ്കിൽ നമ്മുടെ പുതിയ തലമുറയിലെ കുട്ടികളിൽ ഉണ്ടാകേണ്ട സ്വഭാവങ്ങൾ എന്തായിരിക്കണം? ആ സ്വഭാവ രൂപീകരണം എങ്ങനെ സാധ്യമാകും? നമ്മൾ ആലോചിക്കുമ്പോഴാണ് ഇത്തരം പുസ്തകങ്ങൾ പാഠ്യപുസ്തകമായിട്ട് വരണം എന്ന് തോന്നുന്നത്. ഈ മുപ്പത്തിനാല് ഇപ്പൊ ജാതകമാല എന്ന് പറയുന്നത് സാധാരണ നമുക്കറിയാം, ഒരു മനുഷ്യന്റെ ജനനവുമായി ബന്ധപ്പെട്ടാണ് ജാതകങ്ങൾ ഉണ്ടാക്കുന്നത്. ആ ജാതകത്തിനകത്ത് ജീവിത വിവരണമൊക്കെയാണ്, ജന്മവുമായി ബന്ധപ്പെട്ട അതിന്റെ വിവരണമാണ്. ഇവിടെ ഈ ജാതകമാല എന്ന് പറയുന്ന ആര്യശൂരൻ അങ്ങനെ ശ്രീബുദ്ധന്റെ ജനനവുമായി ബന്ധപ്പെട്ട്, അതല്ലെങ്കിൽ അദ്ദേഹം പല ഘട്ടങ്ങളിലായി പലവിധത്തിൽ ജനിച്ചു വന്ന് അത് ഒരവതാരം പോലെ വന്ന് ജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹം കൊടു അദ്ദേഹത്തിന്റെ ജീവിതവും അത് ആ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇത് എഴുതപ്പെട്ടിട്ടുള്ളത്.
ചടങ്ങിൽ എം രത്നകുമാർ അധ്യക്ഷനായി. പി സി ലേഖ, സുസ്മിത ബാബു, ഒ ദാമോദരൻ, സുധീർ പയ്യനാടൻ, രത്നാകരൻ പാടിച്ചാൽ എന്നിവർ സംസാരിച്ചു. ഇന്ന് വൈകിട്ട് നടക്കുന്ന സാംസ്കാരികോത്സവത്തിൽ പോലീസ് സമൂഹവും സാഹിത്യവും എന്ന വിഷയത്തിൽ പാനൽ ചർച്ച നടക്കും. Retired superintendent of police P P Sadanandan ഉദ്ഘാടനം ചെയ്യും. innariyan Kannur.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, M R F, Indigo, Shalimar, Snosam എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.